നമസ്തേ, എൻ്റെ പേര് Aymanam Ajitth. പ്രോണോളജിയെ അടിസ്ഥാനമാക്കി ന്യൂമറോളജി പ്രാക്ടീസ് ചെയ്യുന്നു. നെക്സ്റ്റ് ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തി ഒൻപതാം തീയതി ജനിച്ചവർ, അവരുടെ ജീവിതം പൊതുവെ എങ്ങനെയുണ്ടെന്ന് ഒന്ന് അവലോകനം ചെയ്യാം. ഈ പറയുന്നതിനകത്ത് ജനറലായിട്ടാണ് പറയുന്നത്. ഒരു പ്രോണോളജിസ്റ്റും ന്യൂമറോളജിസ്റ്റും കൂടി അതിൻ്റെ പേരിൽ പറയുന്നു. നിങ്ങളുടെ പേരിൽ നെഗറ്റീവ് കമ്പനങ്ങൾ അമിതമായി ഉണ്ടെങ്കിൽ എല്ലാം ഒന്നും വർക്കൗട്ടാകത്തില്ല. ഇത് ജനറൽ വ്യവസ്ഥ മാത്രമാണ്, ഒരു വ്യക്തിയെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള കാൽക്കുലേഷനല്ല. രണ്ടായിരത്തി ഇരുപത്താറിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന പ്ലാനറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് പ്ലാനറ്റിൻ്റെ അണ്ടറിലാണ്? ബൃഹസ്പതി, ദേവഗുരു, വ്യാഴം. വ്യാഴത്തിൻ്റെ അണ്ടർലൈനിൻ്റെ പേരിൽ നിങ്ങൾക്ക് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ജോലിക്ക് പുരോഗതി കിട്ടാം, ഇമ്പ്രൂവ്മെൻറ്റ്, പ്രമോഷൻ. കാരണം ബൃഹസ്പതിയല്ലേ നമ്മളെ പൊതുവെ നോക്കുന്നത്. അതിനോട് ബന്ധപ്പെട്ട് ജോലി മാറ്റം പ്രതീക്ഷിക്കാം. നിങ്ങളൊരു സാധാരണ ഒരു ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ കർമ്മമേഖല എങ്ങനെയായാലും നിങ്ങൾക്ക് സ്വയം തോന്നും അല്പം കൂടിയൊക്കെ ബെറ്റർ ആയാലോ, സ്വയം ഒരു തോന്നലുണ്ടാകുന്ന ഒരു വർഷമാണ് നെക്സ്റ്റ് ഇയറിൽ. അതിനായിട്ട് നിങ്ങൾ നല്ല ലെവലിൽ പ്രതീക്ഷിക്കാൻ കാത്തിരിക്കുക. അടുത്ത വർഷം നിങ്ങൾക്ക് ഒരു അത് വീടില്ലാത്തവരാണെങ്കിൽ, ഇനി അഥവാ നല്ല മണിഹർമ്മ്യങ്ങളുണ്ടെങ്കിൽ തന്നെ ഒരു പ്രപ്പോസൽ വരും, എവിടെയെങ്കിലും ഒരു വീട് കൊടുക്കാനുണ്ടെന്ന്. പഴയ വീടാണ്, വാസയോഗ്യമം ആക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഓഫർ നിങ്ങൾക്ക് വരും. ധൈര്യമായിട്ടത് മേടിക്കാൻ പറ്റും. ഇപ്പോൾ എത്രയോ പേർക്ക് വീടില്ലാതുണ്ട്, വീടില്ലാത്തവരില്ലേ. പക്ഷേ വീടുള്ളവർക്ക് പോലും പിന്നീട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഒരു വീട് മേടിക്കാൻ ഒരു ഓഫർ വന്നിരിക്കും. അതിനായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. നിങ്ങളുടെ സപ്പോർട്ടിങ് കളർ ഇതിൽ കൊടുത്തിരിക്കുന്ന തമ്പനയിൽ കൊടുത്തിട്ടില്ലേ, ഒരുതരം ഇളം പച്ച പോലെ, പെയിൽ ഗ്രീൻ എന്ന് പറയും. പെയിൽ പെയിൽ ഗ്രീനാണ് നിങ്ങളുടെ ഏറ്റവും നല്ല നിറം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പോയാൽ. ഇനി അങ്ങനെയുള്ള കളറിനോട് ചില ആൾക്കാർ യോജിപ്പില്ലേ, നിങ്ങൾക്ക് വൈറ്റ് ഡ്രസ്സാണ് നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള കളർ, സപ്പോർട്ടിങ് കളർ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറല്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കളർ അതാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യണമെന്നില്ലല്ലോ, നമുക്കിഷ്ടപ്പെട്ടതെല്ലാം നമ്മൾക്ക് അനുകൂലമാകണമെന്നുമില്ല. ന്യൂമറോളജിയിലെ ഒരു കണക്കാണ് ആ പെയിൽ, ആ തമ്പി പ്രശ്നം, തമ്പിൽ കാണുന്ന കളർ അല്ലെങ്കിൽ വെള്ള എടുക്കുക.
ഇനി അനേകം പേർക്ക് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് എത്രയോ ഏജൻറ്റുമാരുടെ കുടുക്കിൽപ്പെട്ട് സമ്പത്ത് നഷ്ടപ്പെട്ടവർ എനിക്കറിയാം, വ്യക്തമായിട്ടറിയാം, ഡയറക്റ്റായിട്ടറിയാം. അങ്ങനെ പൈസ മറ്റുള്ള ആൾക്കാർക്ക് കൊടുത്തിട്ട് പൈസ കിട്ടാതെ എന്നോട് ചോദിക്കാറുണ്ട്, എന്താ കിട്ടാൻ ഉള്ള മാർഗം എന്നൊക്കെ. അതിൽ പല ആൾക്കാർ ഈ നെഗറ്റീവ് ഡേയ്സിലേക്കാണ് പൈസ കൊടുത്തിരിക്കുന്നത്. ഇപ്പം രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ അത് ചിലപ്പം അതിലേതെങ്കിലുമൊക്കെ ദിവസം നെഗറ്റീവ് ഡേയ്സിലും കൊടുത്തിട്ടുണ്ടാകും, ഒരുമിച്ച് കൊടുക്കാത്തവരെ. അപ്പോൾ അതൊക്കെ നോക്കിക്കൊടുത്ത ആൾക്കാർ, അങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാർക്കാണ് പൈസ കിട്ടത്തില്ല. പക്ഷേ നിങ്ങൾക്ക് വിദേശത്ത് പോകണമെന്ന് മോഹിക്കുന്ന ആൾക്കാർക്ക് ഏറെ സാധ്യതയുണ്ട് അന്യദേശവാസം. പുരോഗതി കിട്ടുകയും ചെയ്യും, അവിടെ ചെന്ന് നല്ല ജോലിയും കിട്ടും. വിദേശത്ത് എവിടെയെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നവർ രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തൊമ്പത് തീയതികളിൽ ജനിച്ചവരുടെ കാര്യമാണ്. പിന്നെ അതിനകത്ത് മറ്റൊന്നുകൂടി എടുക്കാം, നിങ്ങളുടെ ഫേറ്റ് നമ്പർ, അത് നിങ്ങൾ ജനിച്ച ഡേറ്റും മാസവും വർഷവും കൂടി കണക്ക് കൂട്ടുമ്പോൾ ഒന്നാണ് വരുന്നത് വയ്ക്കുക. ഒന്ന് ടോട്ടൽ സിംഗിൾ ഡിജിറ്റ് ആക്കുമ്പോൾ അവർക്കും അനുകൂലമായിട്ടാണ് ഈ നെക്സ്റ്റ് ഇയറിൽ വരുന്നത്. ബൃഹസ്പതി അവരെയും അതിൻ്റെ ആ കൂട്ടത്തിൽ പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിദേശത്ത് പോകാനും ഒരു താമസയോഗ്യമായിട്ട് ഉള്ളൊരു വീട് മേടിക്കാനും, അത്ര കൊണ്ട് പോരാ, അതൊന്ന് മിനുക്കിയെടുത്താൽ പറ്റുന്ന രീതിയിലുള്ള വീട് മേടിക്കാനുള്ള യോഗം, രണ്ട് യോഗം. അതാണല്ലോ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണല്ലോ. പിന്നെ ജോലിക്ക് പ്രൊമോഷൻ നിങ്ങളുടെ ഏറ്റവും വലിയ കാര്യമാണ്. ചില ആൾക്കാർക്ക് എങ്ങോട്ടെങ്കിലും മാറി താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. പൊതുവെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു വർഷമാണ് നെക്സ്റ്റ് ഇയറിൽ. പക്ഷേ ഇതിനോട് ബന്ധപ്പെട്ട് നിങ്ങൾ ചതിയിൽപ്പെടാതിരിക്കാൻ നോക്കിക്കോണം, വളരെ സൂക്ഷിച്ച് പോക്കണം. ആര് പറഞ്ഞാലും ശരി, ഈ രണ്ടാമത്തെ തീരുമാനമാണ് നല്ലതെന്നുള്ള ചിന്ത നിങ്ങൾ എടുത്തിരിക്കണം. അല്ലാതെ ചാടിപ്പിടിച്ചാൽ ചെയ്യരുത്. പക്ഷേ ഏതെങ്കിലും ഈ ബ്രോക്കർ വന്ന് പറയും വസ്തു മേടിച്ചോളാൻ, അത് നിങ്ങൾക്ക് നല്ലതാവുകയും ചെയ്യും. ഇനി ആ സമയത്ത് പോയി അഡ്വാൻസ് കൊടുക്കുക എന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് ഡേയിലൊന്നും കൊടുക്കരുത്. നെഗറ്റീവ് ഡേയിലേക്ക് ആകുമ്പോഴാണ് ചതിവിൽ പെടുന്നത്. നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും അനുഭവം വന്നാൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ മടിക്കണ്ട. നെഗറ്റീവ് ഡേയിലൊക്കെ ഞാൻ പറഞ്ഞു തരാൻ എനിക്ക് സാധിക്കും. ഇനി ഏറ്റവും വലിയ മറ്റൊരു ഭാഗ്യമെന്നാൽ അവിവാഹിതരായ ആൾക്കാർക്ക് വിവാഹം ചെയ്യുവാനുള്ള ഏറ്റവും ഉത്തമമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്താറിൽ. അവിവാഹിതരായ എന്നാൽ വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ല പ്രപ്പോസൽ വരും, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ അതിനു മുൻപായിട്ട് നിങ്ങൾ ആരെയും വിവാഹം കഴിക്കത്തില്ലല്ലോ. ഒരു പയ്യൻ്റെ, ഒരു പെൺകുട്ടിയാണെങ്കിൽ വരാൻ പോകുന്ന ആ പയ്യൻ്റെ സൗന്ദര്യവും വിദ്യാഭ്യാസ നിലവാരവും സാമ്പത്തികവും മാത്രം നോക്കിയാൽ പോരാ. അതൊക്കെ പുറമോടി മാത്രമേ ഉള്ളൂ. അതൊക്കെ ചിലപ്പോൾ നാളെ നഷ്ടപ്പെടാം. അടുത്തറിയുമ്പോഴാണ് ചിലപ്പം അറിയാൻ പറ്റുന്നത് ഇത് പരുക്കൻ കഥാപാത്രമാണല്ലോ എന്ന്. അപ്പോൾ ഇതിന് മുൻപായിട്ടുള്ള നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഒരു ജ്യോത്സ്യരെ സമീപിക്കുന്നതിന് മുൻപായിട്ടായാലും നിങ്ങൾക്ക് സ്വയം ഒന്ന് ചെക്ക് ചെയ്യാം. നിങ്ങളുടെ പേരിലുള്ള അക്ഷരങ്ങൾ എത്രയായാലും വരാൻ പോകുന്ന പയ്യൻ്റെ പ്രപ്പോസൽ, പയ്യനായിക്കോട്ടെ പെങ്കൊച്ചായിക്കോട്ടെ, ആ പെൺകുട്ടിയുടെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണവും കൂടി നോക്കുക. മൊത്തം ഏഴ് പതിനാറ് ഇരുപത്തഞ്ച് മുപ്പത്തിനാല് നാൽപ്പത്തി മൂന്നൊക്കെ വന്നാൽ സൂക്ഷിച്ചുകൊള്ളണം. ബേസിക്കലി മറ്റുള്ള കാര്യങ്ങളൊക്കെ യോജിക്കുന്നില്ലെങ്കിൽ ആ പ്രപ്പോസൽ അങ്ങ് മാറ്റുക, അല്ലെങ്കിൽ പേരിൽ ഭേദഗതി പിന്നീട് ചെയ്യാമെന്നുള്ള ഒരു ഉറപ്പായ തീരുമാനമെടുക്കണം. അപ്പോൾ ചുരുക്കത്തിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഇയറിൽ വിവാഹം കഴിക്കാനുള്ള യോഗവും കിടപ്പുണ്ട്. അതിനായിട്ട് മാനസികമായിട്ട് തയ്യാറാകുക. ദമ്പതികൾക്കും പൊതുവെ ഇത്രയും നാളും പ്രയാസമുള്ള ആൾക്കാർക്കും സാമ്പത്തികം എല്ലാം കൊണ്ടും പൊതുവെ സന്തോഷിക്കാൻ പറ്റുന്ന സമയമാണ്. പക്ഷേ ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ നമ്മളുടെ മുൻകാല ചെയ്തികൾ കൊണ്ടുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങൾ കൊണ്ടുള്ള ഏതെങ്കിലും രീതിയിലൊരു കേസ് വരാൻ സാധ്യതയുണ്ട്. നിയമപാലകരുടെ മുൻപിൽ പോയി ഒന്ന് തലകുനിച്ച് നിൽക്കാനുള്ള യോഗം എന്തെങ്കിലും, ഒരു പക്ഷേ വാഹനത്തിൻ്റെ അപകടമായിരിക്കാം. നമ്മൾ ഓവർ കോൺഫിഡൻസിൽ വണ്ടി ഓടിക്കുകയോ അല്ലെങ്കിൽ മദ്യപിച്ച് വണ്ടി ഓടിക്കുകയോ, ഇനി അങ്ങനെയൊന്നും അല്ലെങ്കിൽ തന്നെ വാഹനാപകടത്തിലൊക്കെ നമ്മളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വന്നിട്ട് ഗവൺമെൻറ് അതോറിറ്റീസിൻ്റെ മുന്നിൽ ഒന്ന് തല കുനിക്കേണ്ടി വരും. അങ്ങനെ സ്റ്റേഷനിലേക്കും അല്ലെങ്കിൽ കോടതിയിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പഴയ കാലത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും കുത്തിപ്പൊക്കിക്കൊണ്ട് വരാൻ സാധ്യത സാധ്യതയല്ല, ഏറെയൊക്കെ മിക്കവാറൊക്കെ സാധിക്കും. അനുഭവത്തിൽ അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ കേസിനോ കാര്യങ്ങൾക്കായിട്ട് പോയി തർക്കിക്കാൻ പോകരുത്. തർക്കിച്ചാൽ അവിടെ നിങ്ങൾക്ക് വിജയം ലഭിക്കില്ല. അതങ്ങ് കോംപ്രമൈസ് ചെയ്യുക. ജീവിതത്തിൽ എന്തെല്ലാം നേടിയിട്ടുണ്ട്, എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു നഷ്ടമായിട്ടും കണക്ക് കൂട്ടിയേക്കുക. അതുകൊണ്ട് മദ്യപിച്ചിട്ടൊക്കെ വാഹനം ഓടിക്കാൻ ശ്രമിക്കുന്നവർ അത് ശ്രമിക്കുക, അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ മാനഹാനി ഉറപ്പാണ്. പിന്നെ ഇതിൽ ഇവിടെ ഒരു കണക്കുണ്ട്. നിങ്ങളുടെ പൂർവിക ദേവതകൾക്ക് അവരെ ഒന്ന് വണങ്ങിയിട്ട് അവരെ വേണ്ട രീതിയിൽ കണ്ടിട്ട് ഏറെ നാളുകളായി കാണണം മിക്കവാറുമൊക്കെ. അതായത് ഏതൊരു വ്യക്തിക്കും ഒരു കുടുംബത്തിന് അവരുടേതായ കുടുംബത്തിൻ്റെ റൂട്ടിൽ ഒരു ദേവത അല്ലെങ്കിൽ ഒരു എനർജി ഉണ്ടാകും. അവരെയൊക്കെ ഒന്ന് വേണ്ട രീതിയിൽ മൈൻഡ് ചെയ്ത് ഒരു പൂജയൊക്കെ ചെയ്ത്, പൂജ എന്ന് വെച്ചാൽ വെറുതെയുള്ള ക്ഷേത്രത്തിൽ പോയിട്ടല്ല കാര്യം ഇരിക്കുന്നത്, മനസ്സുകൊണ്ടുള്ള ഒരു പരിവർത്തനമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് നല്ല ലെവലിൽ അടുത്ത വർഷം ജീവിക്കാൻ സാധിക്കും. Okay, thank you, thank you very much.